അപ്പം ചങ്കുകളെ, ഞാൻ ഈ കഴിക്കുന്നതിന്റെ പേരാണ് ബൺ മസ്ക കേട്ടോ. ബൺ മസ്ക, ഇറാനി ചായ, ഇത് രണ്ടും കോമ്പിനേഷന് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അല്ല, ഇവിടെ നമുക്കിതാ കഴിക്കാനായിട്ട് നമ്മുടെ രണ്ടുമൂന്ന് കസ്റ്റമർ ഉണ്ട്. ചേട്ടാ, ഇത് എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളി, ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ അല്ലേ?
സൂപ്പർ.
ആ, അതാ ഇവരൊക്കെ പറയുന്ന നല്ല അഭിപ്രായങ്ങളാ കേട്ടോ. ഞാൻ ചായയും നല്ല അല്ലേ, ബണ്ണും നല്ല അടിപൊളി. അതിന്റെ ആ ക്രീമൊക്കെ വരുമ്പോഴാണ് സൂപ്പർ. ഓക്കെ, എല്ലാ കസ്റ്റമറും നല്ല അഭിപ്രായം. എങ്ങനെയുണ്ട്?
നല്ല നല്ല സൂപ്പർ.
അടിപൊളി.
നല്ല സാധനമാണ്.
ആ, അതാ ഇവരെല്ലാം പറയുന്നത് നല്ല അഭിപ്രായം. ഞാനിത് ആൾക്കാർ ഇവിടെ നിരന്ന് നിൽക്കുന്ന കണ്ടപ്പോ ഞാനൊന്ന് കയറിയതാണ്. അപ്പൊ രണ്ട് ചെറുപ്പക്കാരായ കുട്ടികളാണ്. അപ്പൊ അവരെ കണ്ടപ്പോ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട കടമ നമ്മുടെ കൂടെയാണ്. അപ്പൊ ഇവരുടെ ഒരു കുട്ടികൾ, ഇവർ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണിച്ചനാണ്. ഞാൻ നമ്മുടെ സ്വന്തം കൊട്ടാരക്കരയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ കൊട്ടാരക്കരയിൽ ഞാൻ വന്നപ്പോ ഇവിടെ വേറൊരു ഷൂട്ടിന് വന്നതാണ്. അപ്പൊ വന്നപ്പോ ഞാൻ ഇതിലെ പോയപ്പോ രണ്ട് ചുണക്കുട്ടികളായ രണ്ട് മിടുക്കന്മാര്, യുവാക്കള്, എനിക്ക് ഭയങ്കര സന്തോഷമായി. അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന കണ്ടപ്പോ എനിക്ക് സന്തോഷമായി. സത്യത്തിൽ ആക്ച്വലി ഇവര് ചേട്ടനും അനിയനും കേട്ടോ. പേരെന്താണ്? സന്ദീപ്, സനൂപ്. ഇത് സനൂപാണ് ഇത് നടത്തുന്നത്. ഇപ്പൊ സനൂപിന്റെ കൂടെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട്. അപ്പൊ അവനിന്ന് ലീവായപ്പം ചേട്ടനൊന്ന് സഹായിക്കാൻ വന്നത് കേട്ടോ. അപ്പൊ ഇവര് ചേട്ടനും അനിയനുമാണ്. അപ്പൊ സനൂപും കൂട്ടുകാരനും കൂടാണ് നടത്തുന്നത്. അപ്പൊ കൂട്ടുകാരൻ കൂട്ടുകാരന്റെ പേര് നിഖില്. നിഖിലും കൂടെ കൂടിയാണ് നടത്തുന്നത്. അപ്പൊ ഇന്നിപ്പോ നിഖിലില്ലാതെ വന്ന അവസരത്തിൽ ഒന്ന് സഹായിക്കാൻ വേണ്ടി ചേട്ടൻ വന്ന ഒറ്റയ്ക്ക് നടക്കില്ല. കാരണം ഇവിടെ വലിയ തിരക്കാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. അപ്പൊ ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ പറയാം. കാരണം ഇതിലെ ഞാൻ ഈ റോഡ് വഴി ഞാൻ ആ ഷൂട്ടും കഴിഞ്ഞ് ഞാൻ വരുന്ന വഴിക്ക് ഇവിടെ നോക്കുമ്പോൾ വലിയൊരു ആൾക്കൂട്ടം. അപ്പൊ ഞാൻ എന്താണെന്ന് അറിയാൻ കൗതുകത്തിന് ഇറങ്ങിയ അപ്പൊ നോക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാരാണ്. അപ്പൊ എനിക്ക് തോന്നി ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത് എന്റെ കൂടെ ഉത്തരവാദിത്തം. കാരണം ജോലി ചെയ്ത് ജീവിക്കുന്ന ചെറുപ്പക്കാരെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം ഈ ചെറുപ്രായത്തിലൊക്കെ പഠിക്കുകയാണോ അതോ പഠിച്ചു കഴിഞ്ഞു, പഠിച്ചൊക്കെ കഴിഞ്ഞു. അപ്പൊ വെറുതെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ജോലി കിട്ടുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഒരു വരുമാനം ഉണ്ടാക്കുക, അത് നല്ല കാര്യം.
എന്താ പഠിച്ചേ?
ഞാൻ IT.
ITI. ആ, അപ്പം ഇദ്ദേഹം ഡീസൽ മെക്കാനിക് ITI ഒക്കെ കഴിഞ്ഞാണ്. അപ്പം വെറുതെ ജോലി കിട്ടുന്നിടം വരെ വെറുതെ നിൽക്കണ്ട, അദ്ദേഹം അതിനും പോകുന്നൊക്കെ ഉണ്ട് വർക്കിന്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഇദ്ദേഹം വെറുതെ നിന്ന് മുഷിയുണ്ടല്ലോ, അപ്പൊ ഒരു ജോലി ചെയ്ത് അദ്ദേഹത്തിന്റെ വരുമാനം അദ്ദേഹം ഉണ്ടാക്കും. നമുക്ക് അഭിമാനം തോന്നുന്നില്ല ചെറുപ്പക്കാരായ രണ്ട് വ്യക്തികൾ ഇങ്ങനെ ജോലി ചെയ്യുന്ന കാണുമ്പോൾ? അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരെ ഒന്ന് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് കൊട്ടാരക്കര KSRTC വരുമ്പോൾ നമ്മുടെ സബ് ജയിലിലേക്ക് പോകുന്ന വഴിക്ക് ഓപ്പോസിറ്റ് കേട്ടോ, ആ വഴിയുടെ നേരെ എതിർവശത്ത്. അപ്പം മറക്കണ്ട, നിങ്ങൾ ഇതിലെ വരുമ്പോ, ഈ വഴിയെ വരുമ്പോ ഇവിടെ ഒന്ന് കയറുക, ഈ ചെറുപ്പക്കാരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നല്ല എന്താണ് ജോലി ചെയ്യാൻ ഇവർ കാണിക്കുന്ന ആത്മാർത്ഥതയുണ്ടല്ലോ, ആ ഡെഡിക്കേഷൻ, അതിന് നമുക്ക് ഇവർക്ക് കൈയടിക്കണം, സപ്പോർട്ട് കൊടുക്കണം. അപ്പൊ ഇതിലെ വരുന്ന കൊട്ടാരക്കരയിലെ എല്ലാ ചങ്കുകളോടും എന്റെ എല്ലാ പ്രേക്ഷകരോടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിലെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് നമുക്കിനി ഇവരുടെ പ്രോഡക്റ്റ് എന്താ നമുക്ക് ചോദിക്കാം. എന്താണ് ഇവിടെ നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ ബൺമസ്കയും ഇറാനി ടീയാണ്.
അപ്പൊ ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു. ഇതാ. ദാ ഈ ഐറ്റമാണ്. എന്താണ്? ബൺ മസ്കയും ഇറാനി ടീയും ആണ് കേട്ടോ. ബൺ മസ്ക, ഇറാനി ടീ. അപ്പൊ അത് ഉണ്ടാക്കുന്ന ഇതാണ്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ അടിപൊളിയാട്ടോ. അത് ഇവരുടെ സീക്രട്ട് ആണ്, അത് പറയില്ല. അപ്പൊ അതാണ് ഇവര് ഇവിടെ ചെയ്യുന്നത്. അതായത് ഇതിനകത്തോട്ട് അവര് ബട്ടറും എല്ലാം കൂടെ മിക്സ്, അത് പറയണ്ട, നിങ്ങളുടെ സീക്രട്ട് ആണ്, നിങ്ങളുടെ പണി പോകുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു സ്ഥലത്ത് കൊച്ചി കണ്ടായിരുന്നു. അപ്പൊ അതേ സാധനം തന്നെ ഇവിടെ കൊടുക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ കേട്ടില്ലേ മുമ്പേ പറഞ്ഞ അഭിപ്രായം, കസ്റ്റമറൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളും ഇതിലെ കടന്നു പോകുമ്പോൾ ഇവിടെ കയറി കഴിക്കണം കേട്ടോ. ഇത് രണ്ടും കൂടെ ഉള്ള രണ്ട് കോമ്പും കൂടെ ഉള്ളത് 50 രൂപയുള്ളൂ, വെറും 50 രൂപയുള്ളൂ. ഈ പറഞ്ഞ എല്ലാം കൂടെ, ഈ ചായക്കും ഈ പറഞ്ഞ ഈ ബണ്ണും ഇതെല്ലാം കൂടെ എല്ലാ കോമ്പോയും കൂടെ 50 രൂപയുള്ളൂ. അപ്പൊ വന്ന് കഴിക്കണം, ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ നിക്കടാ, അത് കട്ട് ചെയ്തിട്ട്. അപ്പം ചങ്കുകളെ, ഞാൻ ഈ കഴിക്കുന്നതിന്റെ പേരാണ് ബൺ മസ്ക കേട്ടോ. ബൺ മസ്ക, ഇറാനി ചായ, ഇത് രണ്ടും കോമ്പിനേഷന് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ കഴിച്ചോണ്ടേ ഇരിക്കും. കാരണം ഒന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും പിന്നെയും മേടിച്ചു കഴിക്കും. ഈ ചായ നല്ല സൂപ്പറാണ്. നമ്മൾ ഇതിലെ പോകുമ്പോ ഇവിടൊക്കെ കയറി ഒന്ന് കഴിക്കാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു കേട്ടോ. മോനെ, എടാ, കച്ചവടം വിജയിക്കും. നമ്മുടെ പ്രേക്ഷകരൊക്കെ നിങ്ങളെ ഏറ്റെടുത്തോളും. പാവ കുട്ടികളാണ്, ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.
ഓക്കെ.